മലബാറിന്റെ ഉടമകളെ, പാവപ്പെട്ട രോഗികളെ, താക്കീതാണ് താക്കീത്. ഞങ്ങളുടെ
മഞ്ചേരി തുറക്കൽ ബൈപ്പാസിലുള്ള മലബാർ ഹോസ്പിറ്റൽ. മരണം അവിടെ ഒരു പതിവ് കാഴ്ചയായിരിക്കുന്നു. അവസാനമായി ഇതാ ചൊറിച്ചിലിന് ചികിത്സ തേടിയെത്തിയ റിഫയെയും അവർ മരണത്തിലേക്ക് തള്ളിവിട്ടിരിക്കുന്നു. ഇത് ഇവിടെ ഒരു തുടർ കഥയാണ്. ഇതിനു മുമ്പും ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടും യാതൊരു നടപടിയും മലബാർ ഹോസ്പിറ്റലിനെതിരെ എടുത്തിട്ടില്ല എന്നുള്ളത് ലജ്ജാകരം തന്നെ. അഞ്ചു മാസങ്ങൾക്ക് മുമ്പ് എനിക്ക് നേരിട്ട പ്രശ്നങ്ങൾ അവരുടെ ഗൂഗിൾ റിവ്യൂവിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. അന്ന് ഞാൻ തീരുമാനിച്ചതാണ് ഇനി മലബാറിലേക്കില്ലെന്ന്. എനിക്കും എൻ്റെ കുടുംബത്തിനും നേരിടേണ്ടി വന്നു എൻ്റെ കണ്ണു തുറക്കാൻ. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഇത്തരം ദുരവസ്ഥ വരാതിരിക്കാൻ ബഹിഷ്കരിക്കുക, പ്രതികരിക്കുക. പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ച എൻ്റെ നാട്ടുകാർക്ക് നന്ദി.